ഒറ്റപ്പാലം അമ്പലപ്പാറയിൽ കാറിലെത്തിയ സംഘം യുവാവിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ കൂടി അറസ്റ്റിലായി. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം നാലായി. അമ്പലപ്പാറ സ്വദേശി സന്തോഷ് കുമാറിനെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ഒറ്റപ്പാലം അമ്പലപ്പാറയിൽ കാറിലെത്തിയ സംഘം യുവാവിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ കൂടി അറസ്റ്റിലായി. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം നാലായി. അമ്പലപ്പാറ സ്വദേശി സന്തോഷ് കുമാറിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിലാണ് അറസ്റ്റ്. തൃശൂർ ചാവക്കാട് സ്വദേശി TS Mirajuddin, Thrissur Kunnamkulam സ്വദേശി സുരേഷ് എന്നിവരാണ് പിടിയിലായത്. പനമണ്ണ സ്വദേശികളായ രണ്ടുപേരാണ് നേരത്തെ പിടിയിലായിരുന്നത്. കഴിഞ്ഞ ജൂൺ 19-ന് രാവിലെ 8:30-യോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. സ്കോർപിയോ കാറിലെത്തിയ സംഘമാണ് സന്തോഷ് കുമാറിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. കേസിൽ ഉൾപ്പെട്ട ശേഷിക്കുന്നവരെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കി. സാമ്പത്തിക ലക്ഷ്യം വെച്ചുള്ള കൊട്ടേഷനാണെന്നാണ് പോലീസ് കണ്ടെത്തൽ. കൊട്ടേഷൻ ഏറ്റെടുത്തയാളെ കിട്ടിയാലേ ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത കൈവരൂ. സന്തോഷ് കുമാർ വീട്ടിൽ നിന്ന് ചുനങ്ങാട് തിരുത്തിക്കരയിലെ സ്ഥാപനത്തിലേക്ക് സ്കൂട്ടറിൽ പോകുന്നതിനിടെയാണ് സംഘം തടഞ്ഞു നിർത്തി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. മർദ്ദിച്ചു ബലമായി കാറിലേക്ക് തള്ളിക്കയറ്റാനായിരുന്നു ശ്രമം. പിടിവലിക്കിടെ കയ്യിലും മുഖത്തും മർദ്ദനമേറ്റ സന്തോഷ് കുമാർ നിലവിളിച്ച് സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയാണ് രക്ഷപ്പെട്ടത്. Police inspector A Ajeesh, SI M Sunil എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. News bureau, Edappal.
ആഘോഷങ്ങളുടെ ഓണം അതിശയങ്ങളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു TV സമ്മാനം. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 25 രൂപ അധികമായി നേടാം. ഡയമണ്ട്സ്, 18 കാരറ്റ്, പ്രഷ്യസ് ജുവലറി എന്നിവയ്ക്ക് പണിക്കൂലിയിൽ 30% വരെ ഡിസ്കൗണ്ട്. സെപ്റ്റംബർ 15 വരെ കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ Kerala ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ആകർഷകമായ ആനുകൂല്യങ്ങളും സമ്മാനങ്ങളും നേടൂ. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.